പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ അറബി വീടിന്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും എന്ന് എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ടാകും. അപ്പം നമ്മൾ അതിന്റെ ഉള്ളാ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എന്ത്, അറബിന്റെ വീടിന്റെ ഉള്ളിൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും. അപ്പം നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇതാണ് കേട്ടോ അറബിന്റെ വീടിന്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ. ഏകദേശം 3 ഗേറ്റുകളുണ്ട്, 1 2 3. അപ്പോൾ ഓരോ ഗേറ്റിന്റെ ഉള്ളിലും എങ്ങനെയാണെന്ന് ഞാൻ പിന്നീടുള്ള ഓരോരോ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ വീടിന്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും. അപ്പം നമുക്ക് നേരെ ഈ ഗേറ്റിന്റെ ഉള്ളിലുള്ള, അതായത് ഈ ഒരു വാതിൽ തുറന്നതിന് ശേഷം നേരെ ഉള്ളിലോട്ട് പോവാം. അപ്പം ഇത് ഒന്നാമത്തെ ഗേറ്റ്. അപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയാണ് കേട്ടോ എന്റെ റൂം വരുന്നത്, ഇവിടെയാണ്. അപ്പോൾ എന്റെ റൂമിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ അറബിന്റെ റൂമിന്റെ ഉള്ളിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു വഴി ഇങ്ങനെ പോയി, അപ്പം ഒരു റൂമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് ചെരുപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് മുകളിലോട്ട് ഇങ്ങനെ കയറി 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 പോവാ. ഇത് ഒന്നാമത്തെ നില, രണ്ടാമത്തെ നിലയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഈ ഒരു നിലയിൽ ഇതാണ് കേട്ടോ വാതിൽ. ഈ ഒരു വാതിൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വീടിന്റെ ഉള്ളിൽ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഈ ഒരു വാതിൽ ഓപ്പൺ ആക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വാതിൽ ജസ്റ്റ് ഓപ്പൺ ആക്കാം. അപ്പം ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത് ഇതിന്റെ ഉള്ളിൽ ഇപ്പം പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പണി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും കയറാനൊന്നും പറ്റൂല. അപ്പം അതിന് പെർമിഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് നേരെ വാതിൽ ഓപ്പൺ ആക്കാം. വാതിൽ ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ഫസ്റ്റ് തന്നെ കാണുന്നത് ഒരു അടിപൊളി ഹാളാണ് കേട്ടോ. ഇവിടെ ഒരു ഹാള് ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഹാളാണ് നിങ്ങൾ ഫസ്റ്റ് തന്നെ കാണുന്നത്. വളരെ വിശാലമായ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാൾ ഇവിടെ ഉണ്ട്. നമുക്ക് പിന്നീട് കാണാൻ പോകുന്നത് ഈ ഒരു ഹാളിന്ന് ഇവിടത്തേക്കൊരു വാതിലുണ്ട്, അതേപോലെ ഇവിടെയും വാതിലുകളുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഈ ഒരു സംഭവം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് അടുക്കളയാണ് കേട്ടോ. അവരെ ഇതാണ് അടുക്കള, അറബി വീടിന്റെ അടുക്കള എന്ന് പറയുന്നത് കിച്ചൺ. ഇവിടെ അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലത്തെ ഒരു ലൈറ്റ് അവിടെയും കൂടെ ഫിറ്റ് ആക്കാനുണ്ട്. അത് ഓൾറെഡി അവിടെ ഉണ്ട്, ഫിറ്റ് ആക്കാം. നമുക്ക് ഈ ഒരു ലൈറ്റ് ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു ലൈറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് അടുക്കളയാണ്. അപ്പം നമുക്ക് അടുക്കളയിൽ നിന്ന് പോവാം. നമ്മൾ അടുക്കളയിൽ നേരെ വരുന്നത് ഇവിടെ ഒരു ഹാള്. പിന്നെ ഈ ഒരു ഹാളിൽ നിന്ന് നേരെ പോകുന്നത് അവരുടെ റൂമിലേക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒരു വീടിൻ്റെ ഏകദേശം 2 റൂമുകൾ കൂടിയതാണ് കേട്ടോ ഇവരെ ഒരു റൂം. ഇങ്ങനെ കാണാൻ പറ്റിയ ഒരു റൂമിൻ്റെ വിസ്തൃതി എത്രത്തോളം ഉണ്ട്. അതായത് ഇതാണ് റൂം. ഈ റൂമിൽ നേരെ പോകുന്നത് ബാത്റൂമിലേട്ടാണ്. ബാത്റൂം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ ഒരു അടിപൊളിയായിട്ട് ഇവിടെ ഒരു പിന്നെ കണ്ണാടി, അതേപോലെ ഒരു വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം കുറച്ച് ചെറുതാണ് കേട്ടോ. ഈ ഒരു ബാത്റൂം മെയിൻ ബാത്റൂം അല്ല, ഈ ഒരു റൂമിന് സബായിട്ട് കൊടുത്തിട്ടുള്ളൊരു ബാത്റൂം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ നിങ്ങൾ കാണുന്ന റൂം ഏകദേശം നിങ്ങൾക്ക് ഒരു റൂം നല്ല വിശാലമായ ഒരു അടിപൊളി റൂമാണ് ഇവിടെ കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വലിയ റൂം ഞാൻ ഇതുവരെ എവിടെയും പെറുക്കി കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇത്രയും വലിയൊരു റൂമും കാര്യങ്ങളൊക്കെ ഇവിടെയുള്ളത്. ആ റൂമിൽ നിന്ന് പിന്നെയും നമ്മൾ ഹാളിലേക്ക് വന്ന് ഹാളിൽ നിന്ന് രണ്ടാമത് പോകുന്നത് നേരെ ഇവരുടെ അടുത്തൊരു റൂമിലേക്കാണ് കേട്ടോ. അടുത്തൊരു കയറി കഴിഞ്ഞാൽ അതേപോലെ അതേ അളവേ വലിയൊരളവിലുള്ള ഒരു റൂമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ മുകളിൽ വരും കേട്ടോ. അതെല്ലാം വന്നു കഴിഞ്ഞിട്ട് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുള്ള വീഡിയോസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പം ഇവിടുന്ന് നേരെ കാണാൻ പറ്റും. ഇവിടുന്ന് റൂം നേരെ ഇവിടെ ഒരു വലിയൊരു റൂം, നമ്മുടെ നാട്ടിലൊരു റൂമിൻ്റെ അത്രക്കുള്ളൊരു ബാത്റൂമാണ് ഇങ്ങോട്ട് കാണുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊരു റൂമിൻ്റെ അത്രയുണ്ട് ഒരു ബാത്റൂം. ഈ ഒരു ബാത്റൂമിൽ നിന്ന് പിന്നെയും പോകുന്നത് റൂമിലോട്ടാണ്. അതായത് മുകൾ കൂടി ഒരു ഹാള്, ഒരു അടിപൊളി കിച്ചൺ, 2 ബാത്റൂമുള്ളൊരു മുറിയാണ് രണ്ടാമത്തെ നിലയിൽ വരുന്നത്. ഒന്നാമത്തെ നിലയിൽ വിചാരിച്ചാൽ അവിടെ 2 നിലയുണ്ട്. ഞാൻ ആ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു അറബിയുടെ വീടിൻ്റെ ഉള്ളിൽ, ഒരു അറബികൾ താമസിക്കുന്ന ഏകദേശം വീടിൻ്റെ ഉള്ളിലാണിത് ഞാൻ കാണിച്ചത്. എൻ്റെ കഫീലിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുള്ളൊരു റൂമും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ട്. അത് ഏകദേശം ഞാൻ ഇതാ റൂം, ഈ ഒരു റൂമിൽ നേരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി പിന്നെ സംഭവങ്ങളും കാര്യം, ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ബാത്റൂം, പിന്നെ നേരെ അടുത്ത റൂം, ഈ ഒരു റൂമിൽ നേരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഹാള് കാണാൻ പറ്റുന്ന ഹാള്, പിന്നെ നേരെ അപ്പുറം ഒരു റൂമും ഒരു ബാത്റൂമും, ഇവിടെ ഒരു കിച്ചൺ, ഇത്രയൊക്കെയാണ് പിന്നെ ഈ ഒരു ഇതിൽ കാണാനുള്ളത്. മുത്തുമണികളെ, ഇതുപോലുള്ള അടിപൊളി പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാനുണ്ടാവും. അപ്പം നിങ്ങളെന്താക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ഉണ്ടോ, നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് സന്തോഷം ചെയ്യിപ്പിക്കാൻ പറ്റുമോ, അത് നിങ്ങൾ കമൻറ്റിൽ പറയുക. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. ഞാനതൊക്കെ പരിഹരിച്ച് അടിപൊളിയായിട്ട് നിങ്ങളിലേക്ക് വിഷ്വലും കാര്യങ്ങളൊക്കെ എത്തിക്കാൻ പറ്റും. അപ്പം മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.